ഹലോ dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല കൂളിംഗ് ഉള്ള മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതിയാണ്. റയോൺ, നല്ല സോഫ്റ്റ് റയോൺ ആണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും, നല്ല വീതിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട്. ഇത് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലാക്കും ബ്ലൂ ആണ് നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. സെയിം തന്നെ മെറ്റീരിയൽ, ഡിസൈൻ മാത്രം, കളർ മാത്രം ചേഞ്ച് ആവണം. ബേസ് കളർ നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ രണ്ടെണ്ണമാണ് ഇന്ന് കാണിക്കാനുള്ളത്. മീറ്ററിന് 180 രൂപ. 20 മീറ്ററിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിലും കൊടുക്കുന്നതാണ്. ഈ രണ്ട് മെറ്റീരിയലാണ് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് എനിക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.